ഏക്കർ സ്ഥലം സീഷോറിൽ 1700 രൂപയായിരുന്നു. ഇന്നൊരു 30 കോടിയൊക്കെ ഉണ്ടാവും. 1945-ൽ സുനാമിയിൽ 5000 ആൾക്കാർ മരിച്ചിട്ടുണ്ട് ആൻഡമാനിൽ. ഞാനും ഒരു പൂച്ചയും പട്ടിയും കൂടിയിട്ട് ആ തെങ്ങിന്റെ മുകളിൽ കയറി. കാരണം ആദ്യം പൂച്ച കയറിയപ്പോൾ പട്ടി കയറി.
ആ
അപ്പോൾ അവർക്ക് നമ്മളെക്കാളും നന്നായിട്ട് അറിയാലോ, അപ്പോൾ ഞാനും കയറി. ഇന്ത്യ ഒരു 1500 1600 കിലോമീറ്റർ ദൂരം, ഇവിടുന്ന് തായ്ലൻഡ് 400 കിലോമീറ്റർ, ഇവിടുന്ന് ഈ സ്ഥലത്തുനിന്ന് 400 കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തായ്ലൻഡിലെ പുക്കറ്റെത്തും. ആരും മരിച്ചിട്ടില്ല. കാരണം രാവിലെ 7:45-ന്റെ അഭിലാഷങ്ങളൊക്കെ ഉണ്ടല്ലോ, വളരെ കുറവാണ് കേരളത്തിൽ. ജോലി, അതെ പഠിക്കുക, ജോലി കിട്ടുക, കല്യാണം കഴിക്കുക, വീടുണ്ടാക്കുക, മരിക്കുക. എന്താ വെച്ചാലേ നമുക്കാർക്കും അറിഞ്ഞുകൂടാ എന്റർപ്രണർ ആവുക എങ്ങനെയാന്നുള്ളത്. ആരും പഠിപ്പിക്കുന്നില്ല. സ്കൂളിലെ ടീച്ചർമാർ പറയാറില്ലേ, നന്നായി പഠിച്ചില്ലെങ്കിലേ ജോലി കിട്ടില്ല എന്ന് തോന്നുന്നു.
ജോലി
അപ്പോൾ നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ ഇന്ത്യയുടെ മാപ്പിലേ കേരളത്തിലെ മെജോറിറ്റി സ്കൂളുകളിലും പോയി മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ആൻഡമാൻ ഉണ്ടാവില്ല, പക്ഷെ ശ്രീലങ്ക ഉണ്ടാവും.
കാണില്ല.
ഇല്ല, സുഖങ്ങളില്ലാത്ത ട്രാവലാണ് ഏറ്റവും നല്ല ട്രാവൽ.
അപ്പോൾ ശരിക്ക് നമ്മൾ സ്കൂബ ഡൈവിങ്ങിന് പോവാണ്. ജാഫർക്ക് ഞാനൊക്കെ ഉണ്ട്. അതേപോലെ നമ്മൾ ബാക്കിയുള്ളവരൊക്കെ നമ്മുടെ ലത്തീഫും ഷിബുവേട്ടനൊക്കെ ആവേശം മൂത്തിട്ട് അങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ട്. പക്ഷെ നമുക്കങ്ങനെ ഓടിപ്പോകാൻ പറ്റില്ലല്ലോ, നമ്മുടെ പ്രേക്ഷകരെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ. അങ്ങനെ ഒരു മലയാളി, അതായത് വീണ്ടും നമ്മുടെ ഷാജിയേട്ടൻ തൃശ്ശൂരുകാരൻ, കണ്ടു കഴിഞ്ഞാൽ ഒരു ഫിലിം ആക്ടർ ലുക്കൊക്കെ ഉണ്ട്, മധുപാലിൻ്റെ ഒക്കെ ഒരു ഷേപ്പ് തോന്നുന്നുണ്ട്. എന്തായാലും morning.
Hello hello, good morning.
അപ്പോൾ ഷാജിയേട്ടൻ എത്ര വർഷമായി ഇവിടെ? എങ്ങനെ?
ഞാനൊരു 33 വർഷത്തോളമായി.
30 വർഷം. നാട്ടിൽ പോകുന്നുണ്ടെന്ന് വെച്ചാൽ മിണ്ടരുതെന്നാ പറയാ.
ആവശ്യം അത്യാവശ്യം സർക്കാർ കാര്യം പോലെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ പോകാറുള്ളൂ.
അതിൻ്റെ റീസൺ എന്താ? അത്രേ ഉള്ളൂ. പിന്നെ അതിൻ്റെ റീസൺ
വലിയ താല്പര്യമൊന്നുമില്ല നാടിനോട്. റീസണൊന്നുമില്ല, ഒരു ബേസിക് ഒരാളുടെ ഒരു ജീവിതത്തിൻ്റെ അഭിലാഷങ്ങളൊക്കെ ഉണ്ടല്ലോ, വളരെ കുറവാണ് കേരളത്തിൽ. എല്ലാവർക്കും
മീൻസ് അതൊന്ന് വ്യക്തമാക്കി പറഞ്ഞുതരോ?
അത് ജോലി, അതെ പഠിക്കുക, ജോലി കിട്ടുക, കല്യാണം കഴിക്കുക, വീടുണ്ടാക്കുക, മരിക്കുക, ഇത്രയേ ഉള്ളൂ. അതെ, അത്രയേ ഉള്ളൂ. കാരണം ഇപ്പോൾ നിങ്ങളിപ്പോൾ നാട്ടിൽ, ഞാനിപ്പോൾ നാട്ടിൽ പോയാലും ചോദിക്കുക എന്താ ചെയ്യുന്നത്, അപ്പോൾ ഞാൻ പറയും ഞാൻ ബിസിനസ് ചെയ്യാണ്. അപ്പോൾ എത്ര ദിവസം ലീവ് ഉണ്ട്? അപ്പോൾ പറയും എത്ര വേണമെങ്കിലും എടുക്കാം, അപ്പോൾ തിരിച്ചു പോയില്ലെങ്കിൽ ജോലി പോകുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്ന എന്താണെന്ന് വെച്ചാലേ നമുക്കാർക്കും അറിഞ്ഞുകൂടാ എന്റർപ്രണർ ആവുക എങ്ങനെയാന്നുള്ളത്. ആരും പഠിപ്പിക്കുന്നില്ല. ഓക്കെ, സ്കൂളിൽ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താ അറിയോ? Just be a employee. സ്കൂളിലെ ടീച്ചർമാർ പറയാറില്ലേ, നന്നായി പഠിച്ചില്ലെങ്കിലേ ജോലി കിട്ടില്ല.
ജോലി കിട്ടൂല. അത്
ഓക്കെ, സോ അതൊക്കെ വെച്ചിട്ടൊരു ചെറിയ, പിന്നെ സെക്കൻഡ്ലി എനിക്ക് നേച്ചറിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ ഒരു നോവൽ വായിച്ചിട്ടാണ് ഞാൻ ആൻഡമാനിലേക്ക് വന്നത്. വന്ന്
നോവലിൻ്റെ പേര് പറഞ്ഞോളൂ, ഇനി ആരെങ്കിലും അതേപോലെ വായിക്കാനുണ്ടെങ്കിൽ രക്ഷപ്പെട്ടില്ല.
അത് അതൊരു പഴയൊരു ഷോർട്ട് സ്റ്റോറിയാണ്, വളരെ ചെറിയൊരു ബുക്കാണ്.
ഓക്കെ ഓക്കെ. ആ
ഹെർണ സിംഗിന്റെ പോസ്റ്റ്മോർട്ടം എന്നാണ് അതിൻ്റെ പേര്.
പേര്
അതൊരു മലയാളി ആയ ഒരു ഡോക്ടർ ഹെർണ സിംഗിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ വളരെ രസകരമായിട്ട് സ്കൂള് ഇങ്ങനെ പോകുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ ഇന്ത്യയുടെ മാപ്പിലേ കേരളത്തിലെ മെജോറിറ്റി സ്കൂളുകളിലും പോയി മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ആൻഡമാൻ ഉണ്ടാവില്ല, പക്ഷെ ശ്രീലങ്ക ഉണ്ടാവും,
കാണില്ല, ശ്രീലങ്ക ഉണ്ടാവും, ജസ്റ്റ് വേറെ ആൻഡമാനില്ല.
ആൻഡമാൻ ഇല്ല. ഓക്കെ, സോ ഇത് നമുക്ക് തന്നെ നമ്മുടെ രാജ്യത്തിനെ പറ്റിയിട്ട് അറിയാൻ പറ്റാത്തൊരു ഇതും ഒരു ക്യൂരിയോസിറ്റിയും വിചാരിച്ചൊന്ന് ആൻഡമാൻ കണ്ടു കളയാന്ന്. കണ്ടപ്പോൾ ഭയങ്കര സൂപ്പറായിരുന്നു.
അങ്ങനെ അങ്ങനെ വന്നു.
വന്നു സെറ്റ് ചെയ്ത കുറച്ച്
ആ സമയത്ത് ഇതേപോലെയുള്ള ട്രാവലിംഗ് സുഖങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ല, സുഖങ്ങളില്ലാത്ത ട്രാവലാണ് ഏറ്റവും നല്ല ട്രാവൽ. അല്ല, സുഖമുള്ള ട്രാവലൊന്നും ഓർമ്മ നിൽക്കാത്ത ട്രാവലും സുഖമില്ലാത്ത ട്രാവലുകളാണ്.
കുറച്ച് കഷ്ടപ്പെട്ട് ട്രാവൽ ചെയ്താൽ എന്നും ഓർമ്മയിലുണ്ടാവും, മെമ്മറീസാണ്.
അതെ, എന്നും മനസ്സിൽ നിൽക്കും.
ആ അതുപോലെ ചോദിക്കാണ്ട്, ഇപ്പോൾ 10-30 ചില്ലറ വർഷമായി എന്ന് പറഞ്ഞു. സുനാമിയുടെ സമയത്ത് ഇവിടെ തന്നെയായിരുന്നു ഷാജേട്ടാ?
ഇവിടെ തന്നെ ആയിരുന്നു. ഞാനും ഒരു പൂച്ചയും പട്ടിയും കൂടിയിട്ട് ആ തെങ്ങിൻ്റെ മുകളിൽ കയറി.
കയറിയിരുന്നു.
ആ, കാരണം ആദ്യം പൂച്ച കയറിയപ്പോൾ പട്ടി കയറി.
ആ
അപ്പോൾ അവർക്ക് നമ്മളെക്കാളും നന്നായിട്ട് അറിയാലോ, അപ്പോൾ ഞാനും കയറി.
ഒപ്പം കയറി.
ആ, അപ്പോൾ ഹൈറ്റൊക്കെ എത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
അന്ന് അവിടെ ആര് ആൾക്കാരുണ്ടായിരുന്നോ? വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു, ഗസ്റ്റ് ഉണ്ടായിരുന്നോ?
ഇവിടെ ഫുൾ ആൾക്കാരായിരുന്നു, ഫുൾ ആൾക്കാരായിരുന്നു.
ആയിരുന്നു.
അതെ,
ഇവിടെ വലിയ കാഷ്വാലിറ്റി വന്നിരുന്നു.
ഒന്നുമില്ല, ആരും മരിച്ചിട്ടില്ല. കാരണം രാവിലെ 7:45-നാണ് ഈ ഫസ്റ്റ് വേവ് വരുന്നത്.
ആ
അപ്പോൾ 7:45-ന് വരുന്ന ഫസ്റ്റ് വേവിൽ അതിന് മുമ്പ് തന്നെ ഭൂകമ്പം ഉണ്ടായിരുന്നു. ഭൂകമ്പത്തിന് ബേസിക്കലി ഒരു സൈഡിലേക്കായിരിക്കും ഷെയ്ക്ക് ഉണ്ടാവുക.
ഓ
പക്ഷേ ഈ ഷെയ്ക്ക് ഒരു പ്രത്യേക ഷെയ്ക്കായിരുന്നു. കാരണം ഒരു 3000 ചില്ലാൻ എർത്ത് ക്വേക്ക് ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടുന്ന്, ഇൻ്റർനാഷണൽ എർത്ത് ക്വേക്ക് ഇതിന് വേണ്ടിയിട്ട്.
ഓ ഓ
അപ്പോൾ ഈ കേക്ക് ഒരു ഇങ്ങനെയുള്ളൊരു കുലുക്കം മാത്രമല്ലായിരുന്നു, ഇത് ഇങ്ങനെയും ഇങ്ങനെയും കൂടിയുള്ളൊരു കുലുക്കമായിരുന്നു.
ഓ രണ്ട് രീതിയിൽ കുലുങ്ങി.
ആ, സോ ആ സമയത്ത് നൈ പടോസൻ എന്ന് പറഞ്ഞൊരു ഹിന്ദി പിക്ചറിൻ്റെ ഹീറോയിൻ ഇവിടെ താമസിക്കുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവർക്ക് വേണ്ടി ഒരു കോട്ടേജ് ഉണ്ടാക്കണം, അവർക്ക് കുറച്ച് ദിവസം താമസിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊരു 6, 6:30-ക്ക് ഇവിടെ നേരം വെളുക്കും, പെട്ടെന്ന് നേരം വെളുക്കും, 2 മണിക്കൂറിൻ്റെ വ്യത്യാസമാണ് നമ്മൾ തായ്ലൻഡിനോട് അടുത്തായിട്ട്.
ആ ശരിക്കും നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിൽ നിന്ന് ഒരു 1-1.25 മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട് അല്ലേ?
ആ, ഇന്ത്യൻ ടൈം, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമും ആൻഡമാൻ ടൈമും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ഇന്ത്യ ഒരു 1500 1600 കിലോമീറ്റർ ദൂരം, ഇവിടുന്ന് തായ്ലൻഡ് 400 കിലോമീറ്റർ, ഇവിടുന്ന് ഈ സ്ഥലത്തുനിന്ന് 400 കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തായ്ലൻഡിലെ പുക്കറ്റെത്തും.
ഫുക്കറ്റിലെത്തും 400 കിലോമീറ്റർ ഉള്ളൂ.
ആ, 4. അപ്പോൾ ആസ് എ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ 2 ടൈംസ് യൂസ് ചെയ്യും.
നമുക്ക് ബോട്ടിൽ പോവാ.
കാരണം അത് പേഴ്സണലി യൂസ് ചെയ്യുന്നതാണ്, അറിയാൻ വേണ്ടിയിട്ട്, സൺലൈറ്റ് ടൈമിങ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
യൂസ് ചെയ്യും. ഓഹോ ഹോ
അപ്പോൾ അവരുടെ സമയം നമ്മുടെ സമയം 1.5 മുതൽ 2 മണിക്കൂർ വരെ വ്യത്യാസമുണ്ട്.
വ്യത്യാസം വരും. ഇപ്പം
അപ്പോൾ അതുകൊണ്ട് തന്നെ സൂര്യോദയം സൂര്യാസ്തമയം ഇതൊക്കെ വ്യത്യാസം.
ആ 5:15 5:05 ആകുമ്പോഴത്തേക്ക് ഇരുട്ടാവും.
ആ, അതെ,
അതായത് നമ്മൾ വാച്ചിൽ നോക്കുമ്പോൾ ഇത്ര എല്ലാം ആയിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഏതെങ്കിലും ബീച്ചിലൊക്കെ പോയിരിക്കും. നോക്കുമ്പോൾ സംഭവം പെട്ടെന്ന് ഇരുട്ടാവും.
സംഭവം ഇതാണ്. അതെ
എന്നാൽ നേരം വെളുത്ത് ഒരു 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 4 മണി ഒക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം നല്ല
അതെ, അതെ.
വെളിച്ചം 5 മണിക്ക് സൂര്യോദയം.
വെളിച്ചമുണ്ട് എന്നുള്ളതാണ്. അതെ. അപ്പോൾ സുനാമീനെ കുറിച്ച് പറഞ്ഞ് തീർത്തില്ല നമ്മൾ.
ഇത് ആ സുനാമി ആക്ച്വലി നമ്മൾ ഈ ഇത് ഓഷ്യനായിട്ട് കൺസർവേഷനൊക്കെ ആയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ആ
അപ്പോൾ നമുക്കറിയാം ഹൈ ടൈഡ് ലോ ടൈഡ് ഇതിൻ്റെ ഫ്രീക്വൻസീസ് എങ്ങനെയാണെന്നുള്ളത്.
ആ
That suppose to 3 hours up, 3 hours down, then 3 hours up, 3 hours down.
ഓ
ഇപ്പോൾ 2 ഹൈ ടൈഡും 2 ലോ ടൈഡുമാണ് വരുന്നത്.
വരുന്നത് ഇപ്പം ശരിക്കും ലോട്ടായിരുന്നല്ലേ?
അന്ന് ഇപ്പോൾ ഗെറ്റിംഗ് ലോ.
ലോ ഓക്കെ, അല്ലെങ്കിൽ നല്ല രീതിയിൽ
ലോ ടൈഡ് ആയിക്കൊണ്ടിരിക്കും.
ഇവിടം വരെ വരും.
ഇവിടം വരെ ഇതുണ്ടാവും. ഇപ്പൊ ഒരു 2 മണിക്കൂർ മുമ്പ് ഇതുണ്ടായിരുന്നില്ലേ?
ഹൈ ടൈഡ് ഇവിടം വരെ വെള്ളം ഉണ്ടാവും.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
സോ പെട്ടെന്ന് ടൈഡ് ചേഞ്ചായി. അപ്പോൾ ഞാൻ ഈ സുനാമി ഇവിടെ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ നാലാം നമ്പർ വില്ലേജിലൊരു കാർപ്പൻ്ററിനെ അന്വേഷിച്ച് പോയതായിരുന്നു.
ആ
അപ്പോൾ അവിടെ പാഡി ഫീൽഡ് മഴയുണ്ടായിരുന്നു. പാഡി ഫീൽഡിൽ പാടത്ത് കുറേ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വേവ്സ് സ്റ്റാർട്ടായി.
ആ വെള്ളത്തിലൂടെ
ഓക്കെ, വെള്ളത്തിൽ വേവ്സ് സ്റ്റാർട്ടായി. പിന്നെ വരുന്ന സമയത്ത് കുറേ മീനുകൾ റോഡിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ഈ കുളങ്ങളിൽ നിന്നുള്ള വേവ്സ് ക്രിയേറ്റ് ചെയ്തിട്ട്, അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിട്ടാണ് വരുന്നത്, ഇപ്പോൾ ഇത്രയും വേവ്സ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും എന്നുള്ളത്.
ഓ, എന്തായിരിക്കും? യെസ്.
അപ്പോൾ നമ്മളിതിനെപ്പറ്റി സുനാമി എന്നുള്ളൊരു പുതിയ വേർഡാണ്, ഒരു ജപ്പാൻ വേർഡാണ്. നമ്മളിതൊക്കെ പഠിച്ചിട്ടുണ്ട്, ടൈഡൽ വേവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടൈഡൽ വേവ് ഇപ്പോൾ ഇങ്ങനെ വന്നു, ഹൈ ടൈഡായിരുന്നു, പെട്ടെന്ന് വെള്ളം ലോ ആയി.
ആ
അപ്പോൾ അതിൻ്റെ സിംറ്റംസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ലോ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഹൈ ആവും.
ഹയ്യാവും.
അപ്പോൾ 3 hours എടുക്കുകയാണെങ്കിൽ 3 hours എടുക്കും പിന്നെ ഹൈ ആവാൻ വേണ്ടിയിട്ട്.
അതായത് ഒരു സംഭവത്തേക്ക് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ റിട്ടേൺ വരുന്നൊരു സംഭവമാണുള്ളത്.
അതെ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അലേർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരെയും ഇവാക്യുവേറ്റ് ചെയ്തു ഇവിടുന്ന്. അപ്പോൾ എല്ലാവരും എണീറ്റുണ്ടായിരുന്നു രാവിലെ, പെട്ടെന്ന് എണീക്കും.
രാവിലെ ആയതുകൊണ്ട്. ഇത് രാത്രിയാണ് സംഭവിച്ചതെങ്കിൽ കാഷ്വാലിറ്റി വരാൻ സാധ്യത ഉറപ്പായിരുന്നു.
ബുദ്ധിമുട്ടായിരിക്കും. അതെ, ചാൻസ് കൂടുതലായിരുന്നു.
ആ
അത് വളരെ. സോ ആൻഡമാനെ സംബന്ധിച്ചിടത്തോളം ഈ സുനാമിയും കാര്യങ്ങളൊക്കെ വലിയ പുതിയ കാര്യങ്ങളൊന്നുമല്ല. കാരണം 1945 സുനാമിയിൽ 5000 ആൾക്കാർ മരിച്ചിട്ടുണ്ട് ആൻഡമാനിൽ. അന്നത്തെ പോപ്പുലേഷൻ എൻ്റെ ആൻഡമാനിൽ അന്നത്തെ പോപ്പുലേഷൻ വളരെ കുറവായിരുന്നു.
ഇവിടെ ഓ
ആ സമയത്ത് 5000 ആൾക്കാർ മരിച്ചിട്ടുണ്ടായിരുന്നു.
മരിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ടെക്ടോണിക്കൽ പ്ലേറ്റിൻ്റെ എഡ്ജിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ സെസമിക് സോണാണിത്.
ആകെ 15 കിലോമീറ്ററാണ് നമുക്ക് റോഡുള്ളൂ, ബൈ റോഡുള്ളൂ, അത്രയേ ഉള്ളൂ. അതെ അതെ
ഇവിടെ ഒരു 10,000 കിലോമീറ്റർ പുതിയ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
അതെ അതെ. ഈ ജാഫറിൻ്റെ വണ്ടി എടുത്തിട്ട് ഒരു കൊല്ലായി, 6000 കിലോമീറ്റർ ആയിട്ടില്ല.
നമ്മളെ
മീൻസ് ഓടാനില്ലല്ലോ.
അതാണ് പറയുന്നത്, ഒരു പേഴ്സണൽ വെഹിക്കിളിന് 10,000 ആയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യം.
വലിയ സംഭവമാണ്. അവിടെ നമ്മുടെ അവിടെയൊക്കെ ഒരു ലക്ഷം കിലോമീറ്റർ ആയി എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥ.
ഓക്കെ, നമ്മളൊരു മാസത്തിൽ ഓടിക്കും ഒരു 10,000 കിലോമീറ്റർ ഒക്കെ നാട്ടിൽ വണ്ടിയൊക്കെ.
അതെ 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 എന്നുള്ളത്.
ഇല്ല, ഞാൻ ജസ്റ്റ് ഒബ്സർവേഷനാണ്.
ആ
കാരണം എനിക്ക് നാച്ചുറായിട്ട് ബന്ധപ്പെടുമ്പോൾ നമുക്കെല്ലാം അറിയാമെന്നല്ലല്ലോ, നമ്മളെല്ലാം നാച്ചുറുമായിട്ട് ബന്ധപ്പെടുന്നത് തന്നെ നമുക്കെല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ്.
അല്ല അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ജസ്റ്റ് ഒരു പൂച്ച ഓടിയിട്ട് ആ തെങ്ങിൻ്റെ <laughs> മുകളിൽ കയറി, അത് വളരെ ഈസി ആയിരുന്നു കയറാൻ വേണ്ടിയിട്ട്.
ആ ഓ അളഞ്ഞിരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി.
ആ
അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു നായ ഉണ്ടായിരുന്നു, അതും ഓടിക്കയറി അതിൽ.
കയറി കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അപ്പോൾ അവർക്കും അവർക്ക് അറിയാമായിരുന്നു അത് ഹൈറ്റ് വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഞാനും കയറി. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും അവിടെ ഇരുന്നു.
ആ
അപ്പോൾ ഹൈറ്റ് കുറച്ച് കുറവായിരുന്നു, ആദ്യത്തെ വേവ്സിന് കുറവായിരുന്നു.
കുറവായിരുന്നു.
അപ്പോൾ ഈ സീ വേവ്സിനൊരു പ്രത്യേകതയുണ്ട്, ഒരു 7 വേവ്സ് വരും.
ആ ഏറ്റവും ഹൈറ്റിൽ വരുന്നത്.
അതിൽ അഞ്ചാമത്തെ വേവ്സ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഹൈ ഉണ്ടാവുക. ഓക്കെ, അത് ഒരു റിതമാണിത്.
ഓക്കെ. ആ
അങ്ങനെ അപ്പോൾ വേവ്സ് വന്നു, ഇറങ്ങി. പിന്നെ നമ്മൾ ആളെ കൊണ്ടുപോയി, ആൾക്കാരൊക്കെ ഇവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്യിപ്പിച്ചു, അവരുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുപ്പിച്ച്. ഫോറിനേഴ്സ് മാത്രമായിരുന്നു താമസിക്കുന്നത് ഇവിടെ.
ആ
എന്നിട്ട് അവരെ കൊണ്ടുപോയിട്ട് റോഡിൽ നിന്നു. അപ്പോൾ റോഡ് വരയ്ക്കും ഇവിടുന്ന് ഈ ബോട്ടുകളൊക്കെ ഒഴുകിയിട്ട് റോഡിലേക്ക് എത്തിയിരുന്നു.
എത്തി.
പിന്നെ അതിന് ശേഷം വേവ്സിനൊക്കെ ശേഷം പെട്ടെന്ന് തിരിച്ചു വന്നു. അപ്പോൾ നമുക്ക് ഈ ട്രെയിനിങ് ഉണ്ട്. ഈ ഡിസാസ്റ്റർ സമയങ്ങളിലൊക്കെ ഈ കള്ളന്മാരൊക്കെ പെട്ടെന്ന് ആക്ടിവേറ്റ് ആവുന്ന സമയം. അപ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് വെള്ളം കുറയാൻ തുടങ്ങിയ സമയത്ത് ഓടി വന്ന് ഇവിടെ നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ തന്നെ ചെയറും കാര്യങ്ങളൊക്കെ ആൾക്കാരെടുത്ത് കൊണ്ടുപോലും കഴിഞ്ഞു.
കൊണ്ടുപോയി.
അതിൻ്റെ ഇടയിൽ തന്നെ
ഒരു ഭാഗത്ത് മരിക്കുന്നു, ഏകദേശം ടൈറ്റാനിക് പോലെ തന്നെ മരിക്കാൻ പോകുമ്പോഴും അവൻ അടുത്തവൻ്റെ സ്വർണവും പണവും എടുക്കുക, അപഹരിക്കുക എന്നുള്ളതാണ്.
അതെ, കാരണം അതെ, അതൊരു ഹ്യൂമൻ ടെൻഡൻസിയാണത്. അപ്പോൾ നമ്മൾ വന്ന് നോക്കി. അപ്പോൾ കുറച്ച് ഒരു ഫോറിനറിൻ്റെ ബാഗ് മിസ്സിങ് ആയിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ അടുത്തൊക്കെ പോയിട്ട് ഒക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് കൊടുത്തു.
പിടിച്ചു.
പിന്നെ ഒരു 3-4 ദിവസം ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, കറണ്ട് ഉണ്ടായിരുന്നില്ല, റേഡിയോ മാത്രമായിരുന്നു നമുക്ക് ആശ്രയം ഉണ്ടായിരുന്നത്.
ആശ്രയം.
അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഒരു ഫെറി വന്നിരുന്നു ഇവിടെ, ഹാവ്ലോക്കിൻ്റെ ജെട്ടിയുടെ അടുത്ത് വരെ വന്നിട്ട് അവർ തിരിച്ചു പോയി.
ആ, ഇവിടെ ആളില്ല എന്ന് വിചാരിച്ചു, കാണാനില്ല.
കാരണം ഒരാളെയും കാണാനില്ല ജെട്ടിയിൽ, പിന്നെ ജെട്ടിയും കാണാനില്ല, കാരണം വെള്ളത്തിൻ്റെ ഹൈറ്റ് കൂടിയുണ്ട്.
അതെ അതെ
അപ്പോൾ ജെട്ടിയൊക്കെ മുങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഇത് കിട്ടുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ ഇവിടെ ഹാം റേഡിയോസും കാര്യങ്ങളൊന്നുമില്ല. കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് VHF കുറച്ച് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ റേഡിയോ വാസ് വെരി ഗുഡ്. ഏറ്റവും നമ്മുടെ ചെറിയ ചെറുപ്പകാലത്തിൽ യൂസ് ചെയ്ത റേഡിയോ ഏറ്റവും കാര്യം വന്നത് ഈ സമയത്താണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ സുനാമി ഇതൊരു ടെക്നോളജിക്കൽ പ്ലേറ്റ് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇത്രയും കാലം മുമ്പ് വന്നിട്ട് ഇവിടെ ഈ സ്ഥലം ചൂസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് we have A protection. ഈ രണ്ട് ഐലൻഡും അവിടെ ഒരു ഐലൻഡും, ഈ പ്രൊട്ടക്ഷൻ കാരണം നമുക്ക് ഹൈ വേവ്സ് ഒന്നുമില്ല അവിടെ.
യെസ്, അതായത് ഇങ്ങനെ അവരൊരു മറ പോലെ നമ്മളെ ഗാർഡ് പോലെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ, കാരണം ആൻഡമാനിൽ എപ്പോഴും 5 സൈക്ലോൺ ഉണ്ടാവും എല്ലാ വർഷവും, 4 മുതൽ 5 സൈക്ലോൺ ഉണ്ടാവും എല്ലാ വർഷവും. അപ്പോൾ ആ സമയത്ത് ഇതൊരു സേഫസ്റ്റ് ഏരിയ ആണ്.
നമുക്കൊരു ഗാർഡിങ് കിട്ടുന്നുണ്ട്, ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്.
അല്ലാന്നുണ്ടെങ്കിൽ ബീച്ച് നമ്പർ 5-ലൊക്കെ ഇവിടെയൊക്കെ ഞാൻ വന്ന സമയത്തൊക്കെ ഒരു ഏക്കർ സ്ഥലം സീ ഷോറിൽ 1700 രൂപയായിരുന്നു.
ആ,
അപ്പോൾ ആർക്കും വേണ്ടായിരുന്നു സ്ഥലങ്ങളൊന്നും.
വേണ്ടായിരുന്നു. ഇന്ന് ഇവിടുത്തെ വിലയെന്ന് പറ.
ഇന്നൊരു 30 കോടിയൊക്കെ ഉണ്ടാവും ഒരേക്കർ സ്ഥലം ബീച്ച് സൈഡിൽ.
അതായത് <laughs> അതാണ് വ്യത്യാസം.
അപ്പോൾ ബീച്ച് നമ്പർ 7-ലൊക്കെ സിൽവർ സാൻഡൊക്കെ ഇരിക്കുന്ന സ്ഥലമുണ്ട്.
ആ,
അയാൾ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് പറയായിരുന്നു 4000 രൂപ തന്നാൽ മതി മൊത്തം സ്ഥലം എടുത്തോന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ അതാണ് കാലഘട്ടമായിരുന്നു. ഇപ്പം നമ്മൾ ശരിക്കും സ്കൂബ ഡൈവിങ് അല്ലേ നമ്മൾ കൂടുതലും
അതെ, ഞാൻ ബേസിക്കലി മെറൈൻ എക്കോളജിയിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ കോറൽ റീപ്ലാന്റേഷൻ ആണ് ചെയ്യുന്നത്. കഴിഞ്ഞ 16 വർഷമായിട്ട് നമ്മൾ റീപ്ലാന്റ് ചെയ്ത കോറൽസാണ് ഈ രണ്ട് ഐലൻഡിൽ നടുക്കാണ് നമുക്ക് സ്ഥലം.
സ്ഥലം
ഒരു 72 കോറൽ റീഫ്സ് ഒക്കെ നമ്മൾ ഈ കഴിഞ്ഞ 16 വർഷം കൊണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഞാൻ സ്പെഷ്യലൈസ് ചെയ്തത് ഇതിലാണ്. ഇതൊരു പെട്ടെന്ന് ആർക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം, വളരെ സ്ലോ ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് ഔട്ടാളും സമയമെടുക്കുമെന്ന് പറയാം വേണമെന്നുണ്ടെങ്കിൽ.
കാര്യം. അതെ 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 അതെ,
കാരണം നിങ്ങൾ ഇപ്പോൾ കാണുന്ന 3000 വർഷം പഴക്കമുള്ള കോറലൊക്കെ ഉണ്ടാവും, അതിനേക്കാളും കൂടുതലുണ്ടാവും. അപ്പോൾ ഒരു കോറലിനെ എക്കോസിസ്റ്റത്തിനെ എടുത്തെടുക്കാന്നുള്ള, അപ്പോൾ അന്ന് ആ സമയത്ത് ആരൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. 6ഓ 7ഓ പേരായിരുന്നു ചെയ്തിരുന്നത് ലോകത്തിൽ.
ലോകത്തിൽ, വേൾഡിൽ.
അപ്പോൾ ഞാൻ ബേസിക്കലി ഇതിലേക്ക് ഇറങ്ങിയിട്ട് ടോട്ടൽ കോറൽ റീപ്ലാന്റേഷൻ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ഓൺ ടെക്നിക്ക് യൂസ് ചെയ്തു. കാരണം ആർക്കും അറിഞ്ഞുകൂടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഈ ഓഷനെ പറ്റിയിട്ട് ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ. ബേസിക്കലി നമുക്ക് ലാൻഡിനെ പറ്റിയിട്ട് അറിയാം, ചെടികളെ പറ്റിയിട്ട് അറിയാം, എല്ലാറ്റിനെ പറ്റിയിട്ട്. ഈ കോറൽ സ്പീഷീസ് എങ്ങനെയാണ്, ഫിഷസ് എങ്ങനെയാണ് അവരുടെ കണക്ഷൻ, ഇതൊക്കെ ഈ 2013 ലോകത്തിൽ ആദ്യമായിട്ട് കണ്ടെത്തിയത് കോറൽസ് can release eggs. അവർ ഈ കോറൽസ് എഗ്സ് റിലീസ് ചെയ്തിട്ട് വിടും. അങ്ങനെ കടലിൽ ഒഴുകി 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 പോയിട്ട് പകുതി, ലോകത്തിൻ്റെ പകുതി വരെ ഈ ഇത് പോവും, ഇവിടുത്തെ ആൻഡമാനിലെ കോറൽ എഗ്സ് പോവും.
ഓ ആ ഹാ
എന്നിട്ട് അവിടെ സെറ്റിലാവും. സെറ്റിലാവുന്ന സൂട്ടബിൾ സ്ഥലങ്ങളിലെ സെറ്റിലാവും. അപ്പോൾ ആൻഡമാൻ വളരെ ഒരു എസെൻഷ്യൽ ഏരിയ ആണ് കോറൽസിന് വേണ്ടിയിട്ട്.
കോറൽസിനെ
അപ്പോൾ പിന്നെ നമ്മൾ എക്വേറ്ററിൻ്റെ അടുത്താണ്, അതുകൊണ്ട് കൂടുതൽ കോറൽസും ഉണ്ട്. അപ്പോൾ നമ്മളൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യം 5 വർഷം നമ്മൾ കോറൽ റീപ്ലാന്റേഷൻ ചെയ്തു. അതിനുശേഷം നമ്മൾ ടൂറിസ്റ്റിനെ കൊണ്ടുവന്നിട്ട് അത് കാണിക്കാൻ തുടങ്ങി. അവിടെ നിന്നാണ് നമുക്ക് വരുമാനം വരുന്നത് പിന്നീട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഗ്രീൻ ബിസിനസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ചെയ്യാം. ഈ ചെറിയ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ് സ്കൂബ ഡൈവിങ്. കൗതുകങ്ങൾ കൂടുതലും കാഴ്ചകൾ കൂടുതലും കരയിലാണെന്ന് ചിന്തിച്ചിരുന്ന എന്നെ പോലുള്ളവർക്ക് ഏറ്റവും വലിയ പൊട്ടത്തരമാണ് അതെന്നുള്ളത് മനസ്സിലാക്കി തന്ന ഒരു അരമണിക്കൂർ നമ്മൾ കടലിനടിയിൽ ചെലവഴിച്ച ആ ഒരു സമയത്ത് തന്നെയാണ്. അത്ഭുത ലോകം എന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല, അത്ര മനോഹരമാണ്. ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു ചാൻസ് കിട്ടുക ഒരിക്കലും മിസ് ചെയ്യരുതെന്നാണ് പറയാനുള്ളത്. ഷാജിയേട്ടനും ലത്തീഫും ജാഫറും ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്കും ഷിബുവേട്ടനും മനോഹരമായിട്ട് അതൊക്കെ ആസ്വദിക്കാൻ സാധിച്ചു. ഒരു അപൂർവ നിമിഷം എന്ന് തന്നെ പറയാൻ സാധിക്കും, അത്ര മനോഹരമാണ്. ഷാജിയേട്ടാ, അപ്പൊ ഇവിടെ ശരിക്കും സെറ്റിലായപ്പോൾ ഫാമിലിയൊക്കെ ഇവിടെയാണോ?
ആ ഫാമിലി ഇവിടുന്നാണ് കല്യാണം കഴിച്ചത്. പക്ഷെ അവർക്ക് കേരളം ഇഷ്ടപ്പെട്ടുകൊണ്ട് അവരവിടെയാണ്.
അതൊന്നോട് പറഞ്ഞ അത് മനസ്സിലായില്ല.
അതായത് ഞാൻ കല്യാണം കഴിച്ചത് ആൻഡമാനിലെ ഒരു വിഭാഗക്കാരുടെ പേരാണ് കരൺ എന്ന് പറഞ്ഞത്.
കരൺ.
ആ കരൺ, എൻ്റെ വൈഫ് കരണാണ്.
ആ ആ ആ
അവരിപ്പോൾ കേരളത്തിലാണ്, കുട്ടികളൊക്കെ അവിടെ പഠിക്കുകയാണ്. അവർക്ക് കേരളം ഭയങ്കര ഇഷ്ടമാണ്, വളരെ പീസ്ഫുൾ.
അത് ശരി. അപ്പോൾ മലയാളി ഒരാൾ അങ്ങോട്ടില്ല എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് താമസിക്കുന്നു, ഇവിടെ ഉള്ള ഒരാളെ കല്യാണം കഴിച്ചിട്ട് അവിടെ കൊണ്ട് താമസിപ്പിക്കുന്നു. അതെന്തായാലും എന്നുള്ള നല്ലൊരു പരിപാടിയായിട്ട് തോന്നി. ഇവിടെ നമ്മൾ സ്ഥലം കാര്യങ്ങളൊക്കെ മേടിച്ച് സെറ്റിൽ ആയതാണോ എങ്ങനെ?
അതെ അതെ അതെ, ഞാൻ വന്ന സമയത്തൊക്കെ വളരെ കുറവായിരുന്നു സ്ഥലത്തിൻ്റെ വില.
അതെ. ആ, ചീപ്പായിരുന്നു. ആ ഹാ ആ ഇന്ന് കോടി രൂപ വരെ കിട്ടാനില്ല.
1750 രൂപ ഒരു ഏക്കർ സ്ഥലത്തിനായിരുന്നു. ഇപ്പോൾ ഒരു 20-25 കോടി. എന്നാലും കിട്ടാനൊന്നുമില്ല, സ്ഥലം കഴിഞ്ഞു.
ഓക്കെ,
ജനിക്കുന്ന മുതൽ മരിക്കുന്നവരെ നമ്മളൊരു ടൂറിസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി വെച്ചിട്ട് നല്ല പുതിയ സ്ഥലങ്ങൾ കാണാനോ അതിൻ്റെ വൈബ് ആസ്വദിക്കാനും പറ്റാതെ 2 ദിവസത്തിനൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. ഒരു ദിവസം പോർട്ട് ബ്ലെയർ, അവിടുന്ന് ഇവിടെ വരും, ഇവിടുന്ന് അങ്ങോട്ടോടും ഇങ്ങോട്ടോടും. ഈ ഓട്ടം ചാട്ടമാണ് കൂടുതലുള്ളത്.
തെക്കോട്ടോടി വടക്കോട്ടോടി ഒന്നും കാണാതെ തിരിച്ചു പോകുന്നു.
നമ്മളോട് ചോദിക്കും ആൻഡമാനിൽ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ പറയും ഇവിടെ ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഏറ്റവും കൂടുതൽ ഇത് ആസ്വദിക്കുക എന്നുള്ളതാണ്.
നമ്മൾ പറയും റീചാർജ് your batteries.
ചേട്ടാ, മലയാളി ബേസിക്കലി ഇവിടേക്ക് വരാൻ കുറച്ച് അറിവില്ലായ്മയുണ്ട്. അതുപോലെ തന്നെ എന്താണ് അവർ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവിടുത്തെ ഒരു ശരിക്കും സത്യസന്ധമായിട്ട് ഒരു കാര്യങ്ങളൊന്ന് പറഞ്ഞുതരും
ഇവിടെ കൂടുതൽ പറ്റിക്കപ്പെടുന്ന ആൾക്കാർ മലയാളീസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിൻ്റെ റീസൺ?
കാരണം ഇവിടെ അവരൊരു ട്രാവൽ ഏജൻ്റ് ഇല്ലാതെ ഒരു ലോക്കൽ ട്രാവൽ ഏജൻറ്റോ ടാക്സിക്കാരോ അവരുടെ കൂടെ പോവും. എന്നിട്ട് ടാക്സിക്കാർ അവരെ പാരൻറ്റിങ് ചെയ്യുക, പിന്നെ അതേപോലെ എവിടെയാണോ കമ്മീഷൻ കൂടുതൽ കിട്ടുന്നത് അവിടെ കൊണ്ടുപോയി വിടും. എക്സ്പീരിയൻസ് ഒക്കെ വളരെ കുറച്ച്. പിന്നെ സ്ഥലത്തിനെ പറ്റിയിട്ട് അറിയാത്തതിൻ്റെ ഒരു കുറവുകളുണ്ട്. ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ, നമ്മളൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പണ്ട് ലോൺലി പ്ലാനറ്റൊക്കെ വായിച്ചിട്ടാണ് നമ്മൾ ട്രാവൽ ചെയ്യാറ്.
ആ
ഇപ്പോൾ ഈ സമയത്തിപ്പോൾ വായിക്കുന്ന പരിപാടിയൊക്കെ കുറവായതുകൊണ്ട് മാക്സിമം ആൾക്കാർക്ക് അറിയാത്തത് സ്ഥലത്തിനെ പറ്റിയിട്ട് അറിയാത്തതുകൊണ്ട് അവരെ പറ്റിക്കപ്പെടുന്നത് കൂടുതലാണ്.
കൂടുതലാണ്. എന്താണ് ശ്രദ്ധിക്കേണ്ടത് അവർ?
ശ്രദ്ധിക്കേണ്ട ജസ്റ്റ് അതായത് ഒന്ന് പഠിക്കുക സ്ഥലത്തിനെ പറ്റിയിട്ട്, എവിടേക്കാണ് പ്ലേസസ്, എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ ഏത് സ്ഥലത്തേക്ക് പുതുതായിട്ട് പോകുമ്പോഴും അവിടുത്തെ സ്കാമിനെ പറ്റിയിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ കിട്ടും. വളരെ ഇൻട്രസ്റ്റിംഗ് കാര്യം.
ശരിക്കും നമ്മൾ സെർച്ച് ചെയ്താൽ പഠിക്കുക, നമ്മൾ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് നമുക്ക് ബോധം ഉണ്ടാവണം എന്നുള്ളതാണ്.
ഇല്ലാതെ, അതായത് കഥ അറിയാതെ ആട്ടം കാണരുതെന്ന് പറയും.
യെസ്, അതെ അതെ, യെസ്, അതെ അതെ.
ഓക്കെ, അതുപോലെ തന്നെയാണ് ഇതും. അപ്പം നിങ്ങൾ പോകുന്നതിന് മുമ്പ് ആ സ്ഥലത്തിനെ പറ്റിയിട്ട് അറിയാം, അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളും എങ്ങനെയാണ്, ഇതൊക്കെ പഠിച്ചിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ബിഗ്ഗസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും.
പക്ഷെ ഞാൻ ഈ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ 10-13 വർഷമായിട്ട് നമ്മൾ ഇങ്ങനെ ഇത്രയും ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ടായിട്ട് പോലും ഞാനങ്ങനെ വരാൻ മടിച്ചിരുന്നു ഒരുപാട് കാരണം.
ആ ആ
ഒന്ന് ട്രാവൽ ചെയ്യുന്ന ബുദ്ധിമുട്ട്, ഒന്ന് ഇത്രയും ദൂരമാണ്, ഒന്നൊരു ദ്വീപാണ്, അതേപോലെ എന്ത് തരത്തിലുള്ള ആളുകളാണ്, എന്ത് തരത്തിലുള്ള കൾച്ചറാണെന്നൊന്നും അറിയാത്തതുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതാണ് സംഭവം, ഇത് വേറൊരു ലോകമാണെന്നും വേറൊരു എക്സ്പീരിയൻസ് ആണെന്നും നമ്മൾ ആ പുറമേ നിന്ന് ചിന്തിക്കുന്ന പോലെ അല്ല എന്ന് 100% തിരിച്ചറിഞ്ഞ ഒരവസ്ഥയാണ്.
ആ ആ
അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചതും ഇത്തരം കാര്യങ്ങൾ ചോദിക്കാനും കാരണം. അപ്പോൾ ഒന്ന് പഠിച്ചിട്ട് ഇറങ്ങുക എന്നുള്ളതാണ് പറയാനുള്ളത്.
അതായത് ഒന്ന് ചെറുതായിട്ടൊരു ചെറിയൊരു സ്റ്റഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ പോവാണെങ്കിലും ആ സ്ഥലത്തിനെ കുറിച്ച് പഠിക്കാതെ,
സ്റ്റഡി അതിപ്പോൾ ഇവിടെ അണ്ടമാനൊന്നുമില്ല, എവിടെ ഇറങ്ങുകയാണെങ്കിലും എവിടേക്ക് പോവുകയാണെങ്കിലും
അതെ എവിടേക്കാണെങ്കിലും നമ്മൾ പറയില്ലേ കഥ അറിയാതെ ആട്ടം കാണരുതെന്ന് പറയും.
അത്രേ
അതായത് ആട്ടം കാണാൻ പോകുമ്പോഴും കഥ അറിഞ്ഞിട്ട് വേണം പോകാൻ.
കഥ. യെസ്, കുറച്ചെങ്കിലും
അതെ, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങൾ എന്താണെന്നുള്ളത്.
മനസ്സിലാവും.
അല്ലാതെ അൺനെസസറി ഒരു ദിവസം പെട്ടെന്ന് പോയി ജമ്പ് ചെയ്തിട്ട് എല്ലാ സർപ്രൈസസും കാര്യങ്ങളുമായിട്ട് അങ്ങനെയല്ല travel. Spend some time.
പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞതിലേക്ക് വീണ്ടും വരികയാണ്, കുറച്ചൊക്കെ ബുദ്ധിമുട്ടി ട്രാവൽ ചെയ്യുമ്പോഴാണ് ആ മെമ്മറീസ് എന്നും നിലനിൽക്കുള്ളൂ എന്നുള്ളതാണ്.
ഈസി കാര്യങ്ങളൊന്നും നമുക്കൊന്നും നമ്മുടെ മെമ്മറിയിൽ നിൽക്കില്ല.
ഒരിക്കലും നിൽക്കില്ല, ഒരിക്കലും.
ഞാനൊക്കെ വന്ന സമയത്ത് രാവിലെ ബോട്ടിൽ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം 4:30 മണിക്ക് അവിടെ എത്തുക.
ആ
അപ്പോൾ ഇത്രയും സമയം അത് അപ്പോൾ വരും. ആ സമയത്തിൻ്റെ ദൂരം കാരണം തന്നെ നമുക്ക് ഈ ഐലൻഡ് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു.
ശരിക്കും തൃശ്ശൂരിൽ നിന്ന് ഇവിടെ എത്തണമെങ്കിൽ എത്ര ദിവസം വേണ്ടിയിരുന്നു അന്ന്?
തൃശ്ശൂരിൽ നിന്ന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ വന്നത് ചെന്നൈയിൽ വന്നു. പിന്നെ ഒരു ഷിപ്പിൻ്റെ ടിക്കറ്റ് എടുത്തു. ഒരു 3-4 ദിവസം കൊണ്ട് പോർട്ട് ബ്ലെയറിലെത്തി. ഞാൻ വന്ന സമയത്തൊക്കെ സൈക്ലോണായിരുന്നു.
ആ
പോർട്ട് ബ്ലെയറിൽ നിന്ന് വന്നതിന് ശേഷം പിന്നെ ഹാവ്ലോക്കിലേക്ക് വരാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു.
കാരണം ഇത്
എങ്കിലും ഞാൻ പറയുകയാണ്, ഒരു മിനിമം ഒരു 7 ദിവസത്തെ ഒരു അല്ലെങ്കിൽ ഒരു 6 ദിവസത്തെങ്കിലും ഒരു ജേണിയാണ്
അല്ല, ഞാൻ പറയുന്നത് 2 ദിവസം 3 ദിവസമൊക്കെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ എന്തിനു വേണ്ടിയിട്ട് ട്രാവൽ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൂടാ. പക്ഷേ ഒരാഴ്ചയെങ്കിലും ഇല്ലാതെ ഒരു സ്ഥലത്തിന്റെ വൈബ് കിട്ടില്ല.
മിനിമം. യെസ് യെസ് യെസ്, അത് കറക്റ്റാണ്.
ഓക്കെ, ആ 7 ദിവസമെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും.
ഒരാഴ്ച, ഒരു 7 ദിവസമെങ്കിലും വേണം ഒരു സ്ഥലത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ. ഒരാഴ്ച സമയം കൊടുക്കുക.
അതെ അതെ, കാരണം ഒരു വർഷത്തിലൊരാഴ്ചയെങ്കിലോ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ നമുക്ക് ലീവ് എടുക്കാനോ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൻ്റെയും വലിയ കാര്യങ്ങളൊന്നുമില്ല. കാരണം
ഇല്ല, ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ പഠിക്കുന്നു, ജോലി നേടുന്നു, കല്യാണം കഴിക്കുന്നു, വീടുണ്ടാക്കുന്നു, മരിക്കുന്നു.
അതെ,
ഓക്കെ.
അപ്പം
അപ്പോൾ വരുന്ന മലയാളികൾക്ക് ധൈര്യമായിട്ടും ഷാജിയേട്ടൻ്റെ അടുത്തേക്ക് വരാം.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവില്ല. മലയാളികളോട് എന്തായാലും ഇനി എത്ര നാട്ടിൽ വന്ന് സെറ്റിലാവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞാലും മലയാളികളെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ഏതൊരു വ്യക്തിനെ പോലെ നമുക്കൊരു സന്തോഷവും സ്നേഹവും ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവരും വരിക. വന്നു കഴിഞ്ഞാൽ ഷാജിയേട്ടൻ എൻ്റെ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ ഞാനതിൽ കമൻറ്റ് ചെയ്ത് തരാം.
അപ്പോൾ എല്ലാവർക്കും വന്ന് സ്കൂബ ഡൈവിങ്ങും അതേപോലെ ഇത്തരം ക്ലാസ്സുകൾ ഇവിടെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ പറ്റിയൊരു മലയാളിയാണ്. കാരണം എനിക്ക് തോന്നുന്ന ഒരു 10-30 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൊരു മലയാളി അധികം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നെനിക്ക് തോന്നുന്നു, അല്ലേ?
ആ ടൂറിസ്റ്റ് വരുന്നതിന് മുമ്പ് വന്ന ആള് ആണ് ഞാൻ.
ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയും എന്തായാലും.
അതിനുശേഷമാണ് ഈ ടൂറിസം ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Okay, bye.